ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കാര്യം തന്നെ നടന്നു. കഴിഞ്ഞ ദിവസം വരെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഓക്കെ, 67 വയസ്സാകുമ്പോഴത്തേനും, നേരത്തെ 65 ആയിരുന്നു, അത് 66ആയി, 67ആയി, അത് ഫിക്സ് ആക്കി വെക്കുമല്ലോ എന്ന് ഓർത്താ. ഏതായാലും ഞാൻ ചുമ്മാ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്തപ്പോഴത്തേനും എൻ്റെ ഇപ്പോഴത്തെ പ്രായം അനുസരിച്ച് 2055ഒക്കെ ആകുമ്പോഴത്തേനും എനിക്ക് State pension കിട്ടിത്തുടങ്ങാനുള്ള ഏജ് എത്തും. അങ്ങാട്ടെ അതിനെല്ലാം വിലങ്ങുതടിയായിക്കൊണ്ട് ഗവൺമെൻറ് പുതിയ നിയമം കഴിഞ്ഞ ദിവസം പ്രാബല്യത്തിൽ വന്നു. 67 എന്നുള്ളത് 68ആക്കി. അതിനി ഓരോ വർഷവും അവർ റിവ്യൂ ചെയ്യും. ഇത് റിവ്യൂ ചെയ്ത് റിവ്യൂ ചെയ്ത് എനിക്ക് തോന്നുന്നു അവസാനം State pension എടുത്ത് കളയും എന്നുള്ള രീതിയാന്ന് തോന്നുന്നു. നമ്മൾ ഈ State pension കിട്ടും, അതുകൂടാതെ നമ്മൾ ഈ NHS work ചെയ്യുന്നവർ നമ്മൾ NHS പെൻഷനും ഇടും. ഓ, എനിക്ക് തോന്നുന്നു ഒരു 30% ആൾക്കാരും അത് ഓപ്റ്റ് ഔട്ട് ചെയ്ത്. കാരണം ഈ മിക്ക മലയാളികളും പറയുന്നത് ഇത്രയും വയസ്സ് വരെ ആര് ജീവിച്ചിരിക്കാൻ പോകുന്നു, അതിന് മുമ്പ് ഇവിടുത്തെ ഈ ഏകാന്തതയും ഇവിടുത്തെ കൂരിരുട്ടും തണുപ്പും പല അസുഖങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ NHS ചെന്ന് കഴിഞ്ഞാൽ 10-30 മണിക്കൂറാണ് വെയിറ്റ് ചെയ്യേണ്ടത്. ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഈ 67 വയസ്സ് വരെ ജീവിച്ചിരിക്കുമോ, അതിനുമുമ്പ് അടിച്ചു പോകും, ചുമ്മാ വേറെ പണിയൊന്നുമില്ലെന്ന് പറഞ്ഞ് മിക്കവരും തന്നെ പെൻഷൻ തന്നെ എടുത്തു കളഞ്ഞു. ഇതിപ്പം ഓരോ വർഷവും പല മൂന്ന് ഘടകങ്ങളാണ് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് the year of birth, നിങ്ങൾ ഏത് വർഷമാണ് ജനിച്ചിരിക്കുന്നത്. രണ്ടാമത് ഇവർ പറയുന്നത് ലൈഫ് എക്സ്പെക്റ്റൻസി ട്രെൻഡ്. അതായത് പറയുമ്പം ഇവർ ഇപ്പം UK ഗവൺമെന്റിന് അത് ഭയങ്കരമായിട്ട് ബർഡൻ ആയിരിക്കും. കാരണം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 65-70 വയസ്സൊക്കെ ആകുമ്പോൾ മിക്കവരും തന്നെ രോഗത്താൽ അല്ലെങ്കിൽ പല പല വാറായി അതായി ആക്സിഡൻ്റ് ആയ ആൾക്കാർ മരിച്ചു പോയത്. ഇപ്പോഴെന്ന് പറയുമ്പോഴത്തേനും ഇപ്പോൾ ഒരു 8-10 വർഷമായിട്ട് UK താമസിക്കുന്നവർക്കറിയാം, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, 85ഉം 100 വയസ്സായവരൊക്കെ ഇപ്പോഴും ജഗജകാന്നാ ഇരിക്കുന്നത്, ഒരു കുഴപ്പമില്ല. അതുപോലെ ഇവിടുത്തെ ഇപ്പം ഈ ലൈഫ് എക്സ്പെക്റ്റൻസി കൂടിയതുകൊണ്ട് ഇവിടുത്തെ ഗവൺമെൻറ് സത്യം പറഞ്ഞാൽ ശരിക്കും ബർഡനായി. ഇവർക്ക് ഇത്രയും പേർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഓരോരോ ബെനിഫിറ്റുകൾ എടുത്തു കളഞ്ഞുകൊണ്ട് ഇരിക്കുവാണ്. Force condition, work force condition എന്ന് പറയുമ്പോഴത്തേനും 60 വയസ്സ് തൊട്ട് 70 വയസ്സ് വരെ ആൾക്കാർ എത്ര ശതമാനം ആൾക്കാർ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ 50 തൊട്ട് 60 വയസ്സ് വരെയുള്ള ആൾക്കാരുടെ ഗ്രാഫ് നോക്കിയിട്ട് എത്ര പേര് ജോലി ചെയ്യുന്നു, ഇതിനെല്ലാം അതുപോലെ തന്നെ ഇനി വരും തലമുറയിൽ ലൈഫ് എക്സ്പെക്റ്റൻസി എത്ര പ്രായത്തിലാണ്, എത്ര ഏജിലാണ് ആൾക്കാർ മരിക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ്. ഇനിയിപ്പോൾ ഫിക്സഡ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുമല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ NHS പെൻഷനും കൂടെ കട്ട് ചെയ്ത് ആ കാശ്, ഉള്ള കാശ് നമുക്ക് അത്യാവശ്യം ഈ മാസം മാസം മാസാവസാനം പിടിച്ച് പിടിച്ച് ആ കുറച്ചേലും, അതായത് റിട്ടയർമെന്റ് സമയത്തേക്ക് കുറച്ചേലും ഒരു തുക സ്വരൂപിച്ച് വെക്കാമെന്ന് ഓർത്താൽ പലരും NHS pension തന്നെ എല്ലാ മാസവും കട്ട് ചെയ്യും. ഇപ്പോൾ NHS പെൻഷനും സ്റ്റേറ്റ് പെൻഷനും കൂടെ ആകുമ്പോഴത്തേനും നമുക്ക് റിട്ടയർമെന്റ് ആകുമ്പോഴത്തേനും മാസം ഒരു 2500 3000 പൗണ്ട് കിട്ടുകയും ചെയ്യും. അന്നത്തെ ഇനി വരുന്നത് അത്ര 2060-ഒക്കെ ആകുമ്പോഴത്തേനും അത് ഒരു ചെറിയ തുക മാത്രമായിരിക്കും. എങ്കിൽ പോലും something is better than nothing എന്ന്. പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കറണ്ട് ജനറേഷനാണ്, ഇപ്പം നമ്മളെപ്പോലുള്ള ജനറേഷനാണ് ഏറ്റവും പ്രശ്നം. അതായത് നമ്മൾ വർക്ക് ചെയ്യുന്നൊരു കൂടുതൽ വർഷം ജോലി ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഫിസിക്കൽ ആൻഡ് മെന്റൽ ഇഷ്യൂസ്, ഇത്രയും നാളും ജോലി ചെയ്യുന്നല്ലോ എന്നോർത്ത് കാര്യം നമുക്ക് എല്ലാവരും നല്ല സന്തോഷമായ ഒരു 70% ആൾക്കാരും സന്തോഷം ആയിട്ടൊന്നുമല്ല അവരുടെ ജോലിയിൽ മുന്നോട്ട് പോകുന്നത്. പിന്നെ അത്രമാത്രം ഹാപ്പിയൊന്നും ആയിരിക്കില്ല. പിന്നെ പല പല അപ്പ് ആൻഡ് ഡൗൺ, പിന്നെ ജീവിച്ചു പോകണല്ലോ, പെട്ടെന്നൊരു ജോലിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പെട്ടെന്നൊരു ജോലി കണ്ടെത്തുക എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് പലരും ഉള്ള ജോലി തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പം ഇനി പിന്നെയും കൂടുതൽ റിട്ടയർമെന്റ് ഏജ് മുന്നോട്ട് പോകുന്നതനുസരിച്ച് അത്രമാത്രം നമുക്കൊരു മാനസിക പിരിമുറുക്കം കൂടുകയാണ്. പിന്നെ മൂന്നാമതൊരു കാര്യം, ഫ്ലെക്സിബിൾ അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലി കൂടുതലായിട്ട് ചെയ്യേണ്ടി വരുന്നു. കാരണം പ്രായം മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമുക്ക് ചിലവുകളും കാര്യങ്ങളും കൂടി വരുന്നു. ഇനിയിപ്പം മുന്നോട്ട് പോകുമ്പോൾ അറിയാം, ഇവർ ഈ ലൈഫ് ഇത് നീട്ടി നീട്ടി ഒരു 80-90 വയസ്സാവും. പിന്നെ നേരെ കുഴിയിലേക്ക് എടുക്കുമ്പോഴത്തേനും പെൻഷൻ കിട്ടിയിട്ട് എന്താ കാര്യം? കണ്ടറിഞ്ഞ് കാണാം ഇനി എന്നൊക്കെ നിയമങ്ങളാണ് മുന്നോട്ട് വരാൻ പോകുന്നതെന്ന്.